അവനവന്റെ ബോധത്തിന് കെടുത്തുന്ന മാരകമായ മയക്കുമരുന്ന് മറ്റുള്ള മദ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
പണ്ടുള്ളവർ കള്ളു കുടിച്ചാലും മൂത്രം ഒഴിച്ചാൽ കഴിയും, അത്രയേ ഉള്ളൂ.
ഇതിപ്പോൾ അതല്ല,
മൂത്രം ഒഴിച്ചാൽ കഴിയും. അതല്ല, 2 ദിവസം കഴിഞ്ഞാൽ പിപ്പിരിയാണ്, ഓർമ്മയില്ല, എന്താ ചെയ്യണ് ഏതാ ചെയ്യണ് ഒരു പൊലിവുമില്ല.
ഓർമ്മയില്ല. ആ, ഏതാ ചെയ്യുന്ന അറിയില്ല. ആ ആ,
അപ്പോൾ ഇത്തിരി കഴിക്കണവർ കള്ളിലേക്ക് വരണമെന്നാണ് എനിക്ക് ആ പാട്ടിലൂടെ അതും ഒരു സന്ദേശമാണ്.
മയക്കുമരുന്നിലേക്ക് ഒരാളും ഒരു തലമുറയും പോകരുത്.
കള്ളഷാപ്പ് ആ പുകരുത്. ഇത് കള്ളു കുടിച്ചാൽ ഇത്തിരി കഴിഞ്ഞില്ലേ, ആ കഴിഞ്ഞു.
അതെ അതെ അതെ. അതിപ്പോൾ ചാമിച്ചൻ പറഞ്ഞ പോലെ മൂത്രമൊഴിച്ചാൽ കഴിഞ്ഞു. അതങ്ങനെയല്ല.
അന്ത്യോളം പണി ചെയ്തിട്ട് പണി മാറി വരുമ്പോൾ ഇത്തിരി ചാപ്പിക്കൊരു 1 ലിറ്റർ കള്ളും കുടിച്ച് ഇത്തിരി ചാക്കണിയും വാങ്ങി വീട്ടുകാർക്കും കൊണ്ട് വന്ന് കൊടുത്ത് അതൊക്കെ വട്ടത്തിൽ നിന്ന് ഒക്കെ തിന്നണത് അതുമുണ്ട്.
അതെ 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 അതെ.
അതൊരു കാലം. ഇത് ഇയാൾ 8 മണിയാകുമ്പോഴേക്കും ഒക്കെ തരിയെ കഴിഞ്ഞു, ചോറ് കൊണ്ട് കിടന്നു, രാവിലെ നേരത്തെ അടിച്ച് ചായക്കും പോയി പണിക്കും പോയി.
പിന്നെന്താണ്, പിന്നെ പണിക്കും പോയി, പണിക്കും കാര്യം കഴിയും, കേടുമില്ല, പ്രശ്നമേ.
ഇതാണ് സുഖം, ദേഹത്തിന് ഒരു കേടുമില്ല. കള്ളു കുടിക്കണ സമയം ഇന്ന് അങ്ങനെയാണ്, ഒക്കെ മാറിപ്പോയി.
അതെ അതെ, മാറിപ്പോയി, ഒക്കെ മാറിപ്പോയി. അതെ അതെ,
അതും കൂടി ഈ പാട്ടിൽ സന്ദേശമാണ് സംവിധായകനും എഴുത്തുകാരൻ കൊടുത്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ കള്ളുകുടിയിലേക്ക് വരട്ടെ, അത് അത്രയേ വരുത്തുള്ളൂ. ആ ഇത് ഈ പീഡനം മാരണങ്ങൾ എന്തൊക്കെയാ നാട്ടിൽ നടക്കണേ, ബോധമില്ലല്ലോ.
ആരാണെന്ന് ബോധമില്ലല്ലോ. അച്ഛനില്ല, അമ്മയില്ല, സഹോദരിമാരില്ല, സഹോദരന്മാരില്ലാത്ത തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളിലേക്ക് പോയി ചെറിയ പ്രായം മുതൽ വലിയ പ്രായത്തിലുള്ളവർ വരെ അതിൽ അടിമപ്പെട്ട് ഒരു എന്താ പറയുക, ഒരു തലമുറ തന്നെ നശിച്ചു പോകുകയല്ലേ.
ആ ആ പോയി പെട്ടു, നശിച്ചു പോകാണ്.
അതിലേക്കൊന്നും പോകരുത്.
പോകരുത്.
അതെ അതെ
അത്യാവശ്യം ബോധം എന്താ പറയുക, ഇത്തിരി കഴിക്കണം എന്നുള്ളവർ കള്ളു കുടിച്ചും കൊണ്ട് മിണ്ടാണ്ട് കുടിപ്പോയി വെച്ചിരിക്കുന്ന ആഹാരവും ഇളയ വലിയ പറഞ്ഞ് എന്താ പറയുക കുട്ടിയും കുടുംബത്തോടു കൂടി ഇരുന്ന് സന്തോഷം പോലെ കഴിയട്ടെ.
അതെ അതെ, സന്തോഷമായിട്ട് കഴിയട്ടെ. അതെ, ഇതിലൂടെ നമ്മൾ കൊടുക്കും, ഇതിൽ വെച്ചിട്ട് ഉണ്ട് ഉണ്ട്.
ആ ഒരു സന്ദേശവും കൂടി നമ്മുടെ കാന്താരി പെണ്ണ് പിന്നെ ആൽബത്തിലുണ്ട് ഇല്ലേ?
അപ്പോൾ എല്ലാവരും കാണുക.
ആ എല്ലാവരും കാണുക.
അതെ അതെ,
ഞങ്ങളെ കൂട്ടം കൂടിയ നേരം വെളുക്കണ വരെ കൂടാനുണ്ട്. ശശിയേട്ടനാണ് ആ അത്.
ആ
അപ്പൊ രണ്ടുപേരും നമ്മുടെ ആ പൊറാട്ടങ്ങളുടെ ഒരു പാട്ട് പാടി തത്തക്കളിയോ ഏതാണെങ്കിലും ഒന്ന്
അതന്നെ. തത്തക്കിളിയേ താമരമൊട്ടേ താമസിക്കാനിടം ഞാൻ തരാം, ഒട്ടും വിചാരം മനസ്സിൽ വെക്കണ്ട, വീട്ടിലേക്ക് പോകാൻ ഞാൻ വരാം.
അലക്കി. അപ്പളേ എന്താ പറയുന്നത്, ഞങ്ങൾ കൂട്ടത്തിൻ്റെ അടിയിൽപ്പെട്ടു. ഇപ്പൊ ചാമിച്ചൻ വന്നിരിക്കണത് എവിടെയാണ് പറഞ്ഞാ നമ്മുടെ പാലക്കാടിൻ്റെ സൽപുത്രൻ. ഏത് നമ്മുടെ സിനിമൻ്റെ പേരൊക്കെ പറയത്തിരി, അതും കേക്കട്ടെ.
ആവേശം എന്നുള്ള സിനിമയാണ് സൽപുത്രം വന്നത്.
ആ ആ
ആ പാട്ടിലേക്ക് എന്നെ വഴിതെളിച്ചത് ഗോപി സുന്ദർ സംവിധാനം ചെയ്ത ബിജു മേനോൻ്റെ തുണ്ട് പറഞ്ഞ സിനിമയിൽ വാനിൽ നിന്നും താഴെ താഴെ ആ പാട്ട്.
ഓ
ആ പാട്ട് കേട്ടിട്ടാണ് സുഷിൻ ശ്യാം സാറ് ആവേശത്തിലെ ഒരു സൽപുത്രം പിറന്നടാ പണ്ട് ആ പാട്ട് അവിടെ ആ പാട്ട് പാടാൻ വിളിക്കുന്നത്.
ആ ഓ ഓ അത് ഹിറ്റായി. പിറന്നാൾ അവിടെയുണ്ടോ ആ പാട്ടിൽ? ആ
ആ പാട്ട് കേട്ടിട്ടാണ് പുഷ്പ 2, അല്ലു അർജുൻ്റെ പുഷ്പ 2-ലേക്ക് വന്നല്ലോ ഫീലിങ്സ് വന്നല്ലോ ഫീലിങ്സ് വന്ന് വന്ന് കൊല്ലുന്നല്ലോ ഫീലിങ്സ് ഫീലിങ്സ് ഈ പാട്ട് പാടാൻ വിളിച്ചത്.
ഓ ആ ആ അത് ആ വിളിച്ചത്.
ഞാൻ സിത്താരയും കൂടി പാടാം.
ഓ
ഞാൻ സിത്താരയും ആകെ 2 പാട്ടേ ഒരുമിച്ച് പാടിയിട്ടുള്ളൂ.
ഓ ഓ മഞ്ഞ ദിലീപിൻ്റെ അല്ലേ?
ഒന്ന് മഞ്ഞ മഞ്ഞ ബൾബുകൾ, ദിലീപിൻ്റെ സിനിമ.
ആ പറയുന്നത് കേൾക്കാൻ പറ്റുമോ?
ആ പാട്ട് പമ്പ ഹിറ്റായി.
ആ ആ
പിന്നെ ഈ ശേഷം ഈ പാട്ടും ഇതും കയ്യിൽ നിന്ന് പോയി, ഭയങ്കര പാട്ട് ഹിറ്റായി. ഇനിയൊരു തമിഴ്, തെലുങ്ക്, കന്നഡ ഉൾപ്പെടെ ഒരു 10-12ഓളം സിനിമകൾ ഇനി ഇറങ്ങാനുണ്ട്.
കന്നഡവാ?
കന്നഡ ഉണ്ട്,
കന്നഡോ തെലുങ്കുവോ?
ഇതൊക്കെ നിങ്ങൾ പാടുകയാണ്.
പീറ്റർ പറഞ്ഞൊരു സിനിമയിലാണ് ഇതൊക്കെ പാടിയിട്ടുണ്ട്.
അപ്പളേ പാലക്കാടിന്റെ നാടൻ പാട്ടുകാരൻ പറഞ്ഞ് പേരെടുത്ത് വന്ന ആള് സിനിമ പിന്നണി ഗായകനായി.
ആ.
അതേ മലയാളത്തിൽ മാത്രമല്ല കേട്ടോളെ, തെലുങ്കിലും കന്നഡത്തിലും ഒക്കെയാണ്, തമിഴിലും ഒക്കെ പോയിട്ടുണ്ട്.
തമിഴും ഒക്കെ പോയി.
വിടില്ല.
അതന്നെ.
അതാണ് ഉയർച്ച വളർച്ച പറയുന്നത്.
അതെ അതെ.
അച്ഛനമ്മൻ്റെ ഗുരുത്തം, ഗുരുക്കന്മാരുടെ ഗുരുത്തം, നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണവും സ്നേഹം, ഈ കാണപ്പെട്ടവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാം.
പൊരുത്തം പൊരുത്തം നമ്മ പ്രാർത്ഥന, നമ്മുടെ അധ്വാനം ഉണ്ടാവണതിനൊപ്പം.
അതോടൊപ്പം മിടുക്കാണ് നമ്മളുടെ, ഇല്ല, ഉയർന്നു വരാനുള്ള മിടുക്ക് വേണം, അവസരങ്ങൾ.
അതന്നെ അതന്നെ. പിന്നെ പിന്നെ അതെ അതെ. മനസ്സ് ചാഞ്ചലപ്പെട്ട് മനസ്സ് മടുത്ത് മിണ്ടാതിരിക്കാതെ നമുക്ക് നേടണം എന്നുള്ള ഒരു യാത്രയും ഒരു ഉറച്ച വിശ്വാസത്തിലാണ് നമ്മുടെ യാത്രയെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചത് എത്തിപ്പിടിക്കും.
ആ ആ ആ ആ ആ ആ ആ എത്തിപ്പിടിക്കും. അതിന് ഉദാഹരണമാണ് നിങ്ങ, അതിന് മാതൃകയാണ് പിന്നെ ശശിയേട്ടൻ.
ആ സംശയം സത്യം. ആ
എന്താ പറഞ്ഞ, ഇതൊക്കെ കന്നഡത്തിൽ എന്നെ കൊണ്ട് പാടാനാകുമോ, തെലുങ്കിൽ എന്നെ കൊണ്ട് പാടാനാകുമോ, തമിഴ്നാട്ടുകാരിൽ അവിടെ ഗംഭീരമായ പാട്ടുകാരുണ്ടാകുമ്പോൾ നാം പാടിയേ ശരിയാകുമോ എന്നുള്ള തോന്നലില്ലാണ്ട് ഇതൊക്കെ എന്നെ കൊണ്ട് സാധിക്കും എന്ന് ഉറപ്പിച്ച് മനസ്സിനെ അങ്ങോട്ട് മുന്നോട്ട് വിട്ടു.
ആ ആ കഴിയും. അതെ, വളരെ സത്യം.
ശരീരം പിന്നാലെ പോയി.
അതന്നെ.
അതല്ലേ സത്യം?
ഇപ്പം നമ്മൾ രണ്ടുപേരും കൂടിയുള്ള ഈ സംസാരത്തിനിടയ്ക്ക് പുതിയ തലമുറയ്ക്കും ആളുകൾക്കും കുട്ടികൾക്കും കേട്ടിരിക്കുന്നവർക്കും ഒരു മെസ്സേജ് കൂടെ കൊടുത്തു.
ആ ആ
എങ്ങനെ അറിയോ?
ആ ആ ഇല്ല, അതാണ്, അതന്നെ നേടാൻ പറ്റും.
ആരിനെ കൊണ്ടും കഴിയില്ല എന്നുള്ളൊരു സംഭവമില്ല. ആ ഒരു ചിന്ത എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ നേടാൻ പറ്റും. അതന്നെ.
എന്നെ കൊണ്ട് കഴിയില്ല എന്ന് തോന്നിയാലാണ് കഴിയാണ്ടാകുന്നത്, കഴിയുമെന്ന് തോന്നുമ്പോഴാണ് മുന്നോട്ട് പോണത്.
അവ പോയി കഴിഞ്ഞാൽ എല്ലാം വെற்றிക്കൊടി നമ്മുടെ കയ്യിൽ വരും.
ആ അതാണ് ശശിയേട്ടൻ മാതൃക കേട്ടോളെ.
അതന്നെ.
ഇനിയിപ്പോ സീസൺ നിങ്ങൾക്ക് എപ്പോഴും സീസൺ വരാനൊന്നുമില്ല, ദൈവാനുഗ്രഹമാണ്.
വന്നു. അതൊക്കെ ദൈവാനുഗ്രഹം, ദൈവാനുഗ്രഹം. ഒരു 10-40 ആൾക്കാരുണ്ട്.
ആ
നമ്മുടെ ഒരു തല വെച്ചിട്ട് 40 ആളുടെ വീട്ടിലേക്ക് ഒരു പിടി അരി പോവുക പറഞ്ഞാൽ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് ആ ഒറ്റയ്ക്കല്ലേ.
പിന്നെ അതാണ്, ഇത് ഒറ്റയ്ക്കല്ലാലോ, ഇത് കൂട്ടായിട്ടുള്ളത്. ഒരു കല പറയുമ്പോൾ അതിലൊരു സംഘത്തിൽ ഒരുപാട് ആൾക്കാർക്ക് കഞ്ഞിയും കറിയാണ്
ആ അതെ അതെ അതെ. ഉണ്ട് ഉണ്ട്. അതോ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ളവർ എൻ്റെ ടീമിലുണ്ട്.
ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ആരിനെ വേണം പറഞ്ഞാൽ കൂടെ പാടിപ്പിക്കും.
എത്തിക്കളയും. വലിയ ഷോയൊക്കെ വരുമ്പോൾ 40 പേരുണ്ടാവും.
ആ ആ പരിപാടി.
2.5 മണിക്കൂർ പരിപാടി. വട്ടമുടി, കരിങ്കാളി, പൂതൻ, തെറ, പന്തക്കാളി, മയില്, അതുപോലെ മാരിയമ്മ, കറുപ്പസ്വാമി, പിന്നെ അങ്ങനെ പല കലാരൂപങ്ങൾ, തെറ എല്ലാം ചേർന്ന് വെച്ച് കൊണ്ടിട്ട് ഒരു ദൃശ്യ വിരുന്നാണ്.
ഓ ആ ആ ആ ആ ആ ഓ ആ വരുന്ന ആ
ഇപ്പോൾ നമ്മളപ്പോഴേ സംസാരിച്ചതുപോലെ പഴമയിലേക്ക് പുതിയ തലമുറയും പഴയ തലമുറയും ഒന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ് ഒരു 2.5 മണിക്കൂർ നേരം.
ആ കൂട്ടിക്കൊണ്ട് പോവാണ്. ആ ഉൾപ്പെടും.
അതിലെല്ലാ പാട്ടുകളും ഉൾപ്പെടും.
ആ ആ ആ പഴയ ആളുകൾക്ക് ഒന്ന് പുതുക്കാനായി, പുതിയ ആളുകൾക്ക് അതൊന്ന് പരിചയപ്പെടുത്തുകയാണ് ഇല്ലേ?
അങ്ങനെയാണ് അത് അവതരിപ്പിക്കുന്നത്. പുതുക്കാൻ, പരിചയപ്പെടുത്താൻ. അതന്നെ അതന്നെ, അതാണ് അതിൻ്റെ കാര്യം.
അതാണ്. അപ്പോൾ ശശിയേട്ടൻ്റെ നമ്പർ താഴ്ത്ത് എഴുതി കാണിക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ താഴത്തെ നമ്പറിൽ വിളിച്ചാൽ മതി, മൂപ്പറിനെ ബുക്ക് ചെയ്യാട്ടോളെ.
ആ സന്തോഷം സന്തോഷം സന്തോഷം.
ഏത് ആ അതും കൂടി ചാമിച്ച് അറിയിക്കുകയാണ്.